കുറച്ച് ദിവസം മുമ്പ് എന്നെ ദാസേട്ടൻ വിളിച്ചു.
ഉം.
എന്നിട്ട് ദാസേട്ടൻ വിളിച്ചിട്ട് ഞാൻ ഗോപികാ വസന്തത്തിൻ്റെ ഹമ്മിങ് ഒക്കെ ഞാൻ പാടിക്കൊടുത്തു. എൻ്റെ ഹമ്മിങ് ഞാൻ പാടിത്തരാം.
എങ്ങനെ പാടി?
ആ ആ ഗോപികാവസന്തം തേടി വനമാലി, നവ നവ ഗോപികാവസന്തം തേടി വനമാലി, എൻ മനമുരുകും വിരഹതാപമറിയാതെന്തേ ഗോപികാവസന്തം തേടി വനമാലി. Thank you.
ദാസേട്ടൻ എന്താ പറഞ്ഞ പാട്ട് പാടി കൊടുത്തപ്പോ?
പാട്ട് പാടി കൊടുത്തപ്പോൾ ദാസേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
വേറെ പാട്ട് പാടാന്ന് പറഞ്ഞോ?
പിന്നെ എനിക്ക് ഇല്ല വേറെ പാട്ട് പാടിയില്ല.
ഉം.
പിന്നെ ഞാൻ ദാസേട്ടൻ്റെ കൂടെ ഏപ്രിലിൽ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരുന്നേ.
ഉം.
അപ്പോൾ ദാസേട്ടൻ്റെ കൂടെ എനിക്ക് ഈ പാട്ട് ശരിക്കും പാടണമെന്നുണ്ട്. ഫുൾ സോങ്.
അടുത്തിരുന്ന് പാടോ?
അതെ, നീ പാടുന്നുണ്ട് കൂടെ ദാസേട്ടൻ്റെ കൂടെ.
ഉം. ഉം. പുതിയ പാട്ടൊക്കെ പാടാറുണ്ടോ?
പുതിയ പാട്ട് എന്തോ
ഇപ്പൊ ഇറങ്ങുന്ന പാട്ടുകള് മലയാളത്തില് ഇഷ്ടതാ? അറിയില്ല.
ഇല്ല, ഞാൻ അറിയില്ല.
ഉം. ചിത്ര ചേച്ചിയുടെ മറ്റേ തീരമേ പാട്ടൊക്കെ അല്ലേ?
തീരമേ അത് എനിക്ക് അന്ന് സ്റ്റേജിൽ പാടി തന്നിരുന്നു.
ഉം.
തീരമേ ഞാൻ കേട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. അമ്മയെ കുറിച്ചുള്ള പാട്ടല്ലേ അത്.
ഉം. MG uncle പാട്ടൊക്കെ പഠിപ്പിച്ചു തരാറുണ്ടല്ലോ.
MGകൾ പാട്ടല്ല, അത് ഫ്ലവേഴ്സിലിരിക്കുമ്പോൾ മിസ്റ്റേക്കൊക്കെ എനിക്ക് കറക്റ്റ് ചെയ്ത് തരുന്നതാണ്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ MG അങ്കിളെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, എന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഈ എന്താണ് മേഘുട് എപ്പോഴും MG അങ്കിളായിട്ട് പൊരിക്കുകയാണല്ലോ പൊരിക്കുകയാണല്ലോ എന്ന്. ഞാനെന്താണ് പാനാണോ പൊരിക്കാൻ, മീനൊക്കെ പൊരിക്കുന്ന പോലെ അതെന്താന്ന് എനിക്ക് പറയത്തില്ല.
<laughs> ആ, അത് അങ്ങനെ തന്നെ.
ചിലപ്പോൾ ഞാൻ കോമഡി പറയുന്നതായിരിക്കും.
അങ്ങനെ തന്നെ മറുപടിയും കൊടുക്കാറുണ്ടല്ലോ. MG uncle ഒന്ന് ചോദിക്കുമ്പോ മേഘനക്കുട്ടി രണ്ടു പറയും <laughs> അല്ലേ?
അതെ അതെ.
മ്യൂസിക് ടീച്ചർമാരാരൊക്കെയാ?
എനിക്കിപ്പോൾ ഞാൻ ആദ്യം കുഞ്ഞു വാവയായിരുന്നപ്പോൾ ഞാൻ പഠിച്ചിരുന്ന TV ഒക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ കറക്റ്റ് താളം.
ഉം.
പിന്നെ ഞാൻ അച്ഛനെ ക്ലാസ്സിൽ വിട്ടു.
ഉം.
അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഫ്ലവേഴ്സിൽ പോയി. എന്നെ ഗ്രൂമേഴ്സൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ശ്രേയജിയുടെ സ്റ്റേജ് ഷോ ഒക്കെ കണ്ടു ഞാൻ നന്നായിട്ട് അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നു.
ഉം.
ഇപ്പോൾ എന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ബിന്നി ആൻറ്റിയുടെ ഫാമിലി എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക.